ഹായ്, എല്ലാവർക്കും ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ മൂന്ന് അത്ഭുതകരമായ ഘടകങ്ങൾ ചേർത്ത് ഒരു ശക്തമായ പ്രകൃതിദത്ത പ്രതിവിധി പരിചയപ്പെടുത്തുന്നു. ആപ്പിൾ സിഡർ വിനാഗിരി, വെളുത്തുള്ളി, തേൻ. ഈ മൂന്ന് സൂപ്പർ സ്റ്റാറുകൾ അണുബാധകൾ മുതൽ ഉയർന്ന രക്തസമ്മർദ്ദം വരെ എല്ലാം പരിഹരിക്കാൻ സഹായിക്കുന്നു. ഈ ലളിതമായ എന്നാൽ ശക്തമായ മിശ്രിതം എങ്ങനെ ഉണ്ടാക്കാമെന്നും അത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതെന്നും വിശദീകരിക്കാം. ആദ്യം ഓരോ ഘടകത്തിന്റെയും ഗുണങ്ങൾ വിശദീകരിക്കാം. ആദ്യം വെളുത്തുള്ളി. വെളുത്തുള്ളി അസാധാരണമായ ശക്തിയുള്ളതാണ്, പ്രത്യേകിച്ച് അസംസ്കൃതമായി കഴിക്കുമ്പോൾ. ഇത് കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, കൂടാതെ കാൻസർ എന്നിവയിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കുന്നു. സെലിനിയം അടങ്ങിയിട്ടുള്ള ഇത് ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നു. ഇതിന്റെ ആന്റിസെപ്റ്റിക് ശക്തി ഫംഗസ്, വൈറസുകൾ എന്നിവയെ അകറ്റുന്നു. അടുത്ത തവണ നിങ്ങൾക്ക് തണുപ്പോ ഫ്ലൂ ലക്ഷണങ്ങളോ അനുഭവപ്പെടുമ്പോൾ രണ്ട് വെളുത്തുള്ളി കഴിക്കുക. അടുത്തതായി തേൻ. ഇത് രുചികരമാണ്. ഇതിൽ വിറ്റാമിനുകൾ, ധാതുക്കൾ, എൻസൈമുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. തേൻ നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സന്തുലിതമാക്കുന്നു, കൂടാതെ അതിശയകരമായ ആന്റിസെപ്റ്റിക് ഗുണങ്ങളുണ്ട്. ഇത് പ്രകൃതിയുടെ മധുരമുള്ള ഔഷധമാണ്. അവസാനമായി ആപ്പിൾ സിഡർ വിനാഗിരി ഏറ്റവും വൈവിധ്യമാർന്ന പ്രകൃതിദത്ത പ്രതിവിധികളിൽ ഒന്ന്. ഇത് അലർജി, മുഖക്കുരു, ഉയർന്ന കൊളസ്ട്രോൾ, ആസിഡ് റിഫ്ലക്സ്, ക്രോണിക് ക്ഷീണം തുടങ്ങിയ പല ആരോഗ്യ പ്രശ്നങ്ങളിലും സഹായിക്കുന്നു. എന്നാൽ ഓർക്കുക, ഏറ്റവും മികച്ച ഫലങ്ങൾക്കായി ഓർഗാനിക്, അസംസ്കൃത ആപ്പിൾ സിഡർ വിനാഗിരി തന്നെ ഉപയോഗിക്കുക. ഇപ്പോൾ ഈ ഘടകങ്ങൾ എത്രമാത്രം ശ്രദ്ധേയമാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നമുക്ക് അവയെ ഒരു സൂപ്പർ ചാർജ് പ്രതിവിധിയായി ചേർക്കാം. ഇതാ നിങ്ങൾക്ക് ആവശ്യമായത്: പത്ത് വെളുത്തുള്ളി അല്ലികൾ, ഒരു കപ്പ് അസംസ്കൃത തേൻ, ഒരു കപ്പ് ഉയർന്ന നിലവാരമുള്ള ആപ്പിൾ സിഡർ വിനാഗിരി. ഇത് എങ്ങനെ ഉണ്ടാക്കാം? ഒന്ന്, എല്ലാ ഘടകങ്ങളും ഒരു ബ്ലെൻഡറിൽ ഇടുക. രണ്ട്, കുറച്ച് മിനിറ്റ് ബ്ലെൻഡ് ചെയ്യുക, ഒരു മിക്സ്ചർ ലഭിക്കുന്നതുവരെ. മൂന്ന്, മിക്സ്ചർ ഒരു മേസൺ ജാറിലേക്ക് മാറ്റുക, അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് അഞ്ച് ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കുക, കാരണം അതിനുശേഷം ഇതിന്റെ ഔഷധ ഗുണങ്ങൾ നഷ്ടപ്പെടുന്നു. ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഇതിന്റെ ഗുണങ്ങൾ ലഭിക്കാൻ രാവിലെ ഭക്ഷണത്തിനു മുമ്പ് രണ്ട് ടേബിൾ സ്പൂൺ ഈ മിക്സ്ചർ കഴിക്കുക. അത്രയേയുള്ളൂ. ഈ പ്രതിവിധി ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, തണുപ്പ് ലക്ഷണങ്ങൾ, അണുബാധകൾ എന്നിവ ഉണ്ടാകാതിരിക്കുവാൻ സഹായിക്കും. പ്രകൃതി നമുക്ക് നൽകുന്ന ഔഷധങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനാകും. ഈ മൂന്ന് ഘടകങ്ങളും ഒരുമിച്ച് ചേർത്ത് ഉണ്ടാക്കുന്ന ഈ പ്രതിവിധി നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചെറിയ മാറ്റങ്ങൾ വലിയ ഫലങ്ങൾ ഉണ്ടാക്കാം.
ഈ പ്രതിവിധി ശരിക്കും ഫലപ്രദമാണെങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യം, വെളുത്തുള്ളി ശക്തമായ ഒരു ഘടകമാണ്, അതിനാൽ അമിതമായി ഉപയോഗിക്കുന്നത് ശരീരത്തിന് ദോഷകരമാകാം. രണ്ടാമതായി, തേൻ കൊണ്ട് അലർജി ഉള്ളവർ ശ്രദ്ധിക്കണം. മൂന്നാമതായി, ആപ്പിൾ സിഡർ വിനാഗിരി അമ്ലധാരാളമുള്ളതാണ്, അതിനാൽ ഇത് നേരിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുകയും എപ്പോഴും വെള്ളത്തിൽ ലയിപ്പിച്ച് ഉപയോഗിക്കുകയും ചെയ്യുക. ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ ഈ പ്രതിവിധി ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറുമായി സംസാരിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ കൂടുതൽ ആരോഗ്യ ടിപ്പുകൾക്കും പ്രകൃതിദത്ത പ്രതിവിധികൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തുക, അതുവഴി എല്ലാ പുതിയ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. കണ്ടതിന് നന്ദി. അടുത്ത തവണ വരെ ആരോഗ്യത്തോടെ ഇരിക്കുക.